ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയില്ലെങ്കിൽ വല്ലാത്തൊരു മനസ്സമാധാനക്കേടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊന്നൊരു Vattayappam ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സാധാരണ കേക്കോ വൈനോ ഒക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇത്തവണ അതൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞാൻ വട്ടയപ്പത്തിന് വേണ്ട മിക്സ് ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. ഇന്ന് വിശ്വേട്ടനൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ വീട്ടിലുള്ളപ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ പണികൾ കൊടുക്കും കേട്ടോ. അപ്പൊ ഇന്ന് മുറ്റത്തെ പുല്ല് പറിക്കൽ പണിയാണ്. കുറെയൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പൊ ആ നേരം കൊണ്ട് നമുക്ക് വട്ടയപ്പത്തിനുള്ള മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പോളം പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ ഒരു 1/2 കപ്പ് കുതിർത്ത അവില്, വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള അവില്. അപ്പൊ അവില് വെള്ള അവില കിട്ടണമെന്ന് വെച്ചെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമ്മുടെ Vattayappam നല്ല വെള്ള കളറിലിരിക്കും. എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ ഇതെല്ലാം കൂടി ഈ ജാറിലിട്ടിട്ട് അരയ്ക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. വലിയ ജാറ് കംപ്ലൈന്റ് ആയി കിടക്കുകയാണ്. അപ്പൊ ഞാൻ ഏതായാലും രണ്ട് ഭാഗമായിട്ടിത് അടിച്ചെടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഇനി ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ഏലക്കായ പൊടിച്ചത്, പിന്നെ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ്, അതൊരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പൊ ഒരു 1.5 കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പുളിച്ചൊക്കെ കിട്ടും. ഇനി അത് അരച്ചതിന് ശേഷം ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ ഉച്ചയൂണ് പുറത്തുനിന്നാണ്, അതായത് പുറത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. വിശ്വാട്ടൻ കുറേ ആയി പറയണു, മൂപ്പരുടെ സുഹൃത്തിന്റെ ഹോട്ടലുണ്ട് പുതിയ തുടങ്ങിയതാണ്. അപ്പൊ അവിടെ നിന്ന് ഇതുവരെ ഒന്നും ഫുഡൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. അപ്പൊ ഇന്നത്തോടു കൂടി ആ പരാതി നമുക്ക് തീർത്തു കൊടുക്കാന്ന് വിചാരിച്ച് ഉച്ചയാകുമ്പോഴത്തേക്കും മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാനിന്ന് Vattayappam ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. മാവ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് കട്ടിയിലും ആവാൻ പാടില്ല. ഇനി അരച്ച മാവ് ഞാനൊരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിന്റെ മീതെ അങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്ക് അത് വൈകുന്നേരത്താണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഞാൻ ഏതായാലും അതവിടെ ഇരിക്കട്ടെ, ഞാൻ വിശ്വേട്ടനെ പോയിട്ട് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുല്ല് പറിക്കാൻ തുടങ്ങി. പിന്നെ ഇതാ കുറേ ആയി മൂപ്പര് ഈ മണി പ്ലാന്റ് ഇവിടുന്ന് ഒഴിവാക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ സമ്മതിക്കായിട്ടാണ്. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് ചിലപ്പോ അടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് പകുതി വെച്ച് മുറിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. കുറേയൊക്കെ പുല്ലൊക്കെ പറിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പുല്ലിലടിക്കണ മരുന്നുണ്ടല്ലോ, അതങ്ങോട്ട് തളിച്ചു കൊടുക്കുക ചെയ്യാറ്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് കരിഞ്ഞു പോവുമല്ലോ, നല്ല വെയിൽ വേണം. അതൊക്കെ ചെയ്തപ്പോഴത്തേക്കും food എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള അൽഫാം മന്തി റൈസ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ മയണൈസ്, പിന്നെ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്. അപ്പൊ എനിക്ക് ആ ഉള്ളിച്ചമ്മന്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് തൽക്കാലം പണിയൊക്കെ നിർത്തി ഞങ്ങൾ food കഴിക്കാന്ന് വിചാരിച്ച്. അപ്പോഴാണ് അപ്പുറത്തെ വിശാട്ടിന്റെ ചേച്ചി മക്കളൊക്കെ അവിടെ ഉണ്ട്. നൈവി മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മോളുടെ ഒന്നാം പിറന്നാളിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ലോങ് വീഡിയോ ആയിട്ട്. കാണാത്തവർ ആ വീഡിയോ ഒക്കെ കണ്ടു നോക്കണേ. അപ്പൊ ഞാൻ ഇത്തിരി റൈസൊക്കെ എടുത്തിട്ട് അവർക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടു കൊടുത്തു. അപ്പൊ അവർ വളാഞ്ചേരി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ നൈവി മോള്. നൈവി മോള് ഇപ്പൊ മുടിയൊക്കെ മൊട്ടയടിച്ച് മൊട്ടക്കുട്ടിയായിട്ടുണ്ട്. അപ്പൊ അവരങ്ങനെ ടാറ്റ ബൈ പറഞ്ഞ് വളാഞ്ചേരി പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇനി Vattayappam ഉണ്ടാക്കണല്ലോ എന്ന് ഓർമ്മ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ മാവൊന്ന് നോക്കിയപ്പോ പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് പൊന്തി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ചുക്കുവെള്ള ചെമ്പ് എപ്പോഴും നല്ല ചൂടായിട്ടിരിക്കും ഇവിടെ. അപ്പൊ ഞാൻ ചുക്കുവെള്ള ചെമ്പിന്റെ മീതയ്ക്ക് അങ്ങനെ മാവ് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് പുളിച്ച് കിട്ടി. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോ ചില ചില സമയത്ത് ഞാൻ രാത്രി മാവ് അരച്ച് വെച്ചിട്ട് രാവിലെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ. അത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോ രാവിലെ ഒരു 10 മണിക്കൊക്കെ അരച്ച് വെച്ചിട്ട് ഞാനിപ്പോ ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇപ്പൊ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ചു പൊന്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അത് കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിലാണ് ഒഴിച്ചിട്ടുണ്ടാക്കാൻ പോണത്. അപ്പൊ അതിൽ ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് മാവ് ഞാൻ ഒരു പകുതിയോളം കോരി ഒഴിച്ചതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ബദാം ഇപ്പൊ കയ്യിലുള്ളൂ. അപ്പൊ അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി റൈസിൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെച്ചിട്ട് അലങ്കരിക്കാം. എന്നിട്ട് ഞാൻ ബാക്കി കുറച്ച് മാവും കൂടെ വന്നപ്പോൾ അതൊരു കുഞ്ഞു ഡവറയിലും കൂടെ ഒഴിച്ചു വെച്ചു. ദേവട്ടിന് കൊടുക്കാലോ, കുഞ്ഞു Vattayappam ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് വേവിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതാ നമ്മുടെ Vattayappam നല്ല വെന്ത് ഇരിക്കുന്നുണ്ട്. ഓവറായിട്ട് വെന്ത് കഴിയുമ്പോൾ അങ്ങനെ മുകളിൽ ഇങ്ങനെ ഒരു ഗോപുരം പോലെ വരും. അപ്പൊ എനിക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ തീ ഓഫാക്കി. അതേപോലെ തന്നെ മറ്റേ സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു വെച്ചിരുന്നല്ലോ, അതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ Vattayappam ഇവിടെ തണുത്തിട്ടുണ്ട്. ഞാനൊരു കോട്ടൺ തുണി ഇങ്ങനെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് അതിന്റെ വശങ്ങളൊക്കെ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. ഇപ്പൊ നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Vattayappam തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ മുന്നേ ഒരു തവണ ഉണ്ടാക്കിയപ്പോ എനിക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഞാനിത് രണ്ടും ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് അത്യാവശ്യം മധുരമുണ്ട്. ഞാൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. കറി കൂടി നല്ല ചിക്കൻ കറി മട്ടൻ കറി ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പഞ്ചസാര കുറച്ച് ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങൾ. ഇത്തവണയാണെങ്കിൽ പുൽക്കൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ സ്റ്റാർ ആണെങ്കിൽ ഞങ്ങളൊരു 3 വർഷം തുടർച്ചയായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. അത് ഇത്തവണ കംപ്ലൈന്റ് ആയപ്പോൾ സ്റ്റാർ ഒരെണ്ണം പുതുത് വാങ്ങിച്ചു. വിശ്വേട്ടൻ ഇന്നലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ടോ? ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.